എൻ്റെ പൊന്നോ, ഇങ്ങനെ കഴമ്പും കാതലും കണ്ണിച്ചോരയുമില്ലാത്ത ഒരു ജനതയെ ഈ ഭൂമി മലയാളത്തിലല്ലാതെ മറ്റെങ്ങും കാണാനാവില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് രണ്ട് കാറുകൾ വാങ്ങാൻ 1 കോടിയിലേറെ രൂപ അനുവദിച്ചതാണിപ്പോൾ വലിയ വാർത്ത. ഇതൊരു വാർത്തയല്ല, വാർത്താ ദുരന്തമാണ്. കേരളത്തെ അതിദാരിദ്ര്യമുക്തമാക്കാൻ പറന്നു നടന്ന ഒരു മുഖ്യമന്ത്രിക്ക് അതിന് അർഹതയില്ലെന്നാണോ നിങ്ങൾ കരുതുന്നത്? ശരിക്കും പറഞ്ഞാൽ ഈ കാറുകൾ ഇത്ര മഹത്തായ നേട്ടമുണ്ടാക്കിയ മുഖ്യമന്ത്രിക്ക് ഒരു സമ്മാനമായി അതിദരിദ്രർ തന്നെ പിരിവിട്ട് വാങ്ങി നൽകേണ്ടതായിരുന്നു. അതിന് കഴിയാതെ പോയത് ബഹുമാനപ്പെട്ട ദാരിദ്ര്യമന്ത്രി MB രാജേഷിന് ദീർഘവീക്ഷണമില്ലാത്തതുകൊണ്ട് മാത്രമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കേണ്ടത് ഏത് സർക്കാർ ഖജനാവിൻ്റെയും പ്രാഥമിക ഉത്തരവാദിത്വം മാത്രമാണ്. കേവല ദാരിദ്ര്യം തുടച്ചു നീക്കാനുള്ള മഹായാഗം കൂടി തുടങ്ങിയ ഈ വേളയിൽ ഇതിനെതിരെ ശബ്ദിക്കുന്ന മാധ്യമ ദുരന്തങ്ങളെ അറബിക്കടലിൽ തള്ളണം. രഥത്തിന് 5 കോൽ, കുതിരയ്ക്ക് 6 കോൽ, ആനയ്ക്ക് 1000 കോൽ അകലെ നിൽക്കണം എന്നൊരു പ്രമാണമുണ്ട്. മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ നാട്ടുകാർ സർവീസ് റോഡിൽ നിൽക്കണം എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. അല്ലെങ്കിൽ എല്ലാത്തരം ദരിദ്രവാസികളെയും തുടച്ചു നീക്കുന്നതിന് പകരം വടിച്ചു നീക്കേണ്ടി വരും.